കേരളത്തിൽ സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരായും പ്രതിഷേധിക്കാൻ പാടില്ല എന്നൊരു പുതിയ നയമാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിരിക്കുന്നത് കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ച പ്രവർത്തകരെ വീണ്ടും കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിയത് ഇന്നലെ ഇവിടെ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ച പ്രവർത്തകർക്കെതിരായിട്ട് ജാമ്യമില്ലാത്ത കേസാണ് എടുത്തത് യഥാർത്ഥത്തിൽ ജാമ്യമുള്ള കേസാണ് ആദ്യം പോലീസ് എടുത്തത് അതിനുശേഷം പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ച സിപിഎമ്മിന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുടെയും മറ്റു നേതാക്കന്മാരുടെയും നിർദ്ദേശപ്രകാരമാണ് ജാമ്യത്തിന് കക്ഷിട്ട് മേടിച്ച കേസിൽ പിന്നീട് അത് ജാമ്യമില്ലാത്ത കേസാക്കി മാറ്റിയത് എന്നാ പിന്നെ എന്തിനാണ് പോലീസ് കമ്മീഷണർ കസ്റ്റഡിയിൽ ഇരിക്കുന്നത് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ കസേരയിൽ നിന്ന് മാറി സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി ആ കസ്റ്റഡിയിൽ ഇരിക്കാൻ മതിയല്ലോ പോലീസ് ആദ്യം ജാമ്യമില്ല ജാമ്യമുള്ള കേസാണ് എടുത്തത് ഏരിയ സെക്രട്ടറി വന്ന് വകുപ്പ് മാറ്റിയാണ് പോലീസ് സ്റ്റേഷനിൽ എന്തൊരു വിരോധാവാസമാണ് ഏരിയ സെക്രട്ടറി ആണോ പോലീസ് കമ്മീഷണർ ഈ നഗരത്തിലെ അയാൾ പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ച് നേരത്തെ എഴുതി വെച്ചിരിക്കുന്ന വകുപ്പ് മാറ്റി ജാമ്യമില്ലാത്ത വകുപ്പാണ് കുട്ടികളുടെ പേരിൽ ചാർത്തിയത് അതിന്റെ പേരിലാണ് എംപിയും എം എൽ എ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും അടക്കമുള്ള ആളുകൾ അതിശക്തമായ പ്രതിഷേധം നടത്തിയത് രാത്രി അവർക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്തു കോടതി ജാമ്യം കൊടുക്കുകയും ചെയ്തു മറ്റൊരു വിരോധാവാസം ഇന്നലെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ജനുവരി ഒന്നാം തീയതിയാണ് എറണാകുളത്ത് മുഖ്യമന്ത്രിക്കെതിരായി കരിങ്കുടി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കാണിച്ചു തിരുവനന്തപുരത്ത് എസ് എഫ് ഐക്കാർ ഗവർണർക്കെതിരായി കരിങ്കുടി കാണിച്ചു രണ്ടിന്റെ എഫ്ഐആർ ആണ് എന്റെ ചിലത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി എടുത്ത രണ്ട് എഫ്ഐആർ രണ്ടു പേരും ചെയ്തത് ഒരേ കുറ്റം യൂത്ത് കോൺഗ്രസുകാർ ചെയ്തതും ഒരേ കുറ്റം എസ് എഫ് ഐക്കാർ കുറ്റം പക്ഷെ യൂത്ത് കോൺഗ്രസ്കാർക്കെതിരായി ജാമ്യമില്ലാത്ത കേസ് എസ് എഫ് ഐ കാര്ക്കെതിരായിട്ട് ജാമ്യമുള്ള കേസ് എസ് എഫ് ഐക്കാരുടെ വകുപ്പുകൾപത് ആയി യൂത്ത് കോൺഗ്രസുകാർക്കെതിരായി എറണാകുളത്തെടുത്ത കേസ് നൂറ്റി നാല്പത്തി മൂന്ന് മുന്നൂറ്റി അമ്പത്തി മൂന്ന് ഔദ്യോഗിക കൃത്യനിവാരണം തടസ്സപ്പെടുത്തിയത് ജാമ്യമില്ലാത്ത കേസാണ് പിന്നെ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഇതാണ് ഇതാണ് കേരളത്തിൽ നടക്കുന്ന പച്ചയായ രാഷ്ട്രീയം എസ് എഫ് ഐക്കാരെ ചേർത്ത് പിടിക്കുകയും അവർക്ക് ജാമ്യമുള്ള കേസ് കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കൊടുക്കുകയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ജാമ്യമില്ലാത്ത കേസിൽ തുടങ്ങി നടക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഒരേ കുറ്റം എഫ്ഐആർ വായിച്ചു നോക്കിയാൽ ഒരേ കുറ്റം ഒരേ പോലെയാണ് എഫ്ഐആർ എഴുതി വെച്ചിരിക്കുന്നത് പോലീസിന്റെ ഒരു രീതിയുണ്ട് എഫ്ഐആർ എഴുതുന്ന രീതി തിരുവനന്തപുരത്തെ പോലീസും കൊച്ചിയിലെ പോലീസും ഒരേ രീതിയിൽ എഫ്ഐആർ എഴുതി വെച്ചിരിക്കുന്ന കേസിലാണ് ഈ ഈ ഇത്രയും വൃത്തികൾ കാണിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ് ജനപ്രതിനിധികൾക്ക് ഇന്നലെ പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കേണ്ടിവരുന്നത് ഞാൻ എറണാകുളത്തെ ഡി സി സി പ്രസിഡന്റിനെയും എറണാകുളത്തെ എം പി അടക്കമുള്ള എം എൽ എമാരടക്കമുള്ള ജനപ്രതിനിധികളെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുക കുട്ടികളെ തെറ്റായ രീതിയിൽ തുടങ്ങി കിടക്കാൻ ശ്രമിച്ചപ്പോഴുള്ള അതിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് ഇത് അപ്പം മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്കെതിരായി ആരും പ്രതിഷേധിക്കാൻ പാടില്ല എന്നൊരു നിലപാട് ജനാധിപത്യ വിരുദ്ധമായ നിലപാടാണ് ഈ നവകേരള സദസ് ആർഭാട സദസ്സാണ് കേരളം മുഴുവൻ തകർന്ന് സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായ ഒരു സാഹചര്യത്തിലാണ് ഇവർ നടത്തിയ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനാണ് ഇപ്പോഴും നടക്കുന്നത് എന്നിട്ട് ചില മന്ത്രിമാരെ ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ അധിക്ഷേപിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത് ഇപ്പോഴും സജി ചെറിയാൻ കേരളത്തിലെ ക്രൈസ്തവ ബിഷപ്പുമാർക്ക് നേരെ നടത്തിയ അധിക്ഷേപം മുഖ്യമന്ത്രി തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല വളരെ രൂക്ഷമായ അധിക്ഷേപമാണ് നടത്തിയത് ഞങ്ങൾ നവകേരള സദസ് ബഹിഷ്കരിച്ച ആളല്ല പക്ഷെ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയോടൊപ്പം പ്രഭാതവിരുദ്ധി പോയ ആരെയെങ്കിലും ഞങ്ങൾ അഭിവൃദ്ധിപ്പെടുത്തി അത് അവരുടെ ഇഷ്ടമാണ് കേരളത്തിലെ മുഖ്യമന്ത്രി വിളിക്കുമ്പോൾ അവർ പോകും പ്രധാനമന്ത്രി വിളിക്കുമ്പോൾ അവർ പോകും അപ്പൊ മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ പോയ ഒരാളെ പോലും ഞങ്ങൾ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല അപ്പൊ പ്രധാനമന്ത്രിയുടെ യോഗത്തിൽ പോയെന്നും പറഞ്ഞു കേരളത്തിലെ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരെ അധിക്ഷേപിച്ച സജി ചെറിയാന്റെ നടപടി ഗുരുതരമായ തെറ്റാണ് അത് മുഖ്യമന്ത്രി തള്ളി പറഞ്ഞില്ല എന്നതിന്റെ അർത്ഥം മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് സജി ചെറിയാൻ അത് പറഞ്ഞിരിക്കുന്നത് എനിക്ക് ശ്രീ ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് നേതാവും അതുപോലെ മന്ത്രിയായിരിക്കുന്ന ശ്രീ റോഷി ആകൃഷ്ണന്റെയും ഇക്കാര്യത്തിലുള്ള നിലപാട് എന്താണെന്ന് അറിയാൻ ഒരു കൗതുകമുണ്ട് എന്ന് മാത്രം ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നു അത്രയും മോശമായ പരാമർശമാണ് നടത്തിയത് പ്രതിപക്ഷ നേതാക്ക നേതാവിനെതിരായി പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരായി എല്ലാം വ്യാപകമായിട്ടാണ് ഈ നവകേരള സദസ്സിൽ ആക്ഷേപം ചെയ്യാൻ തയ്യാറായത് ഇപ്പൊ ഇന്ന് പത്രങ്ങളിൽ വാർത്ത വന്നു ആശുപത്രിയിൽ മരുന്ന് മേടിക്കാൻ പോകുന്നവർക്ക് മരുന്നില്ല സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല മരുന്ന് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട സ്ഥിതിയാണുള്ളത് എല്ലാ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളും സ്തംഭിച്ചിരിക്കുന്നു വികസന പ്രവർത്തനങ്ങൾ പൂർണ്ണമായി സ്തംഭിച്ചിരിക്കുന്നു അതിനിടയിലാണ് കോടികൾ ചെലവാക്കി നാട്ടുകാരുടെ പൈസ പിരിച്ച് ഈ ആർബാട സദസ് ഈ അശ്ലീല നാടകം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയത് ഗുരുതരമായ ഭരണ സ്തംഭനമാണ് കേരളത്തിൽ ഒന്നും നടക്കാത്ത അവസ്ഥ കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായ ഏറ്റവും ദയനീയമായ സാമ്പത്തിക ധനപ്രതിസന്ധിയിലേക്ക് സർക്കാർ കഴിഞ്ഞു അല്ല സി പി എം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ എല്ലാ സ്ഥലത്തെയും കേസുകൾ എടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഒരു ഉപജാപക സംഘമുണ്ട് ആ ഉപജാപക സംഘമാണ് ഈ കേസുകളൊക്കെ നിയന്ത്രിക്കുന്നത് അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സി പി എം ആളുകൾ പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കുകയും ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തത് ഞാൻ അടക്കമുള്ള ആളുകൾ കമ്മീഷനെ ബന്ധപ്പെട്ടു അപ്പൊ കമ്മീഷൻ നിസ്സഹായാവസ്ഥ പറയുകയാണ് അതുകൊണ്ടാണ് ചോദിച്ചത് ഉച്ചി പോലീസ് കമ്മീഷണറുടെ കസേഡിയിൽ നിന്ന് മാറിക്കൊടുത്തിട്ട് ഏരിയ സെക്രട്ടറി ഇട്ടാൽ മതി ഏരിയ സെക്രട്ടേറിയറ്റിലെ ഏത് വകുപ്പുറവും തീരുമാനിക്കുന്നു എത്ര എത്ര പരിതാപകരമായ സ്ഥിതിയാണ് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളുടെ ഞാൻ രണ്ട് എഫ്ഐആർ കാണിച്ചു ഒരേപോലത്തെ കേസ് ഒരേപോലത്തെ കേസ് നിങ്ങൾ കണ്ടല്ലോ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഒരു ബാരിക്കേഡിന്റെ മുഖത്ത് പോലെ കയറി നിന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥരോട് പോയി കക്കൂസിലേതേടാ എന്ന് പറയുമ്പോൾ അത് കേട്ടി ചിരിച്ചോണ്ടിരിക്കുകയാണ് മറ്റൊരു ഉന്നത ഉദ്യോഗസ്ഥൻ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോയത് കണ്ടില്ലേ പോലെ പാലേ കൂട്ടാന്നൊക്കെ പറഞ്ഞോണ്ട് അതാണ് സമീപനം ഒരു പാൽക്കുപ്പിയും കൂടി കൊടുക്കണ്ടായിരുന്നു ശരി അതുപോലല്ലേ കൊണ്ടുപോയി രണ്ട് സമീപനമാണ് രണ്ട് രീതിയിലാണ് ഇത് രണ്ടോ മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടുകൂടിയാണ് ഗവർണർക്കെതിരായി എസ് എഫ് ഐക്കാർ കാര്യം കൂടിയാണിരുന്നത് കരിങ്കുടി കാണിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരായി കരിങ്കുടി കാണിക്കുന്നവരെ ക്രൂരമായി മർദ്ദിച്ചു കൊടുക്കുന്നതും കള്ളക്കേസിൽ കുടുക്കി തുറങ്ങി നടക്കാൻ ശ്രമിക്കുന്നതും കോടതിയാണ് ഞാൻ പിന്നത് ഇന്നലെ മുഖ്യമന്ത്രിയുടെ ആഫീസിലെ ഉപജ്യാപക സംഘത്തിന്റെ കാര്യങ്ങളെല്ലാം നടപ്പാക്കി കൊടുക്കുന്ന ഉദ്യോഗസ്ഥനാണ് താങ്കൾ പറഞ്ഞ ഉദ്യോഗസ്ഥൻ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ആളല്ല അതൊരു സംഘമാണ് ആ സംഘത്തിന്റെ പേര് വിവരങ്ങൾ അത് ഞങ്ങൾ താമസിക്കാൻ വെളിപ്പെടുത്താം പോലീസിനെ തള്ളി മാറ്റിയിട്ട് പോലീസിനെ അല്ലല്ലോ തള്ളി മാറ്റുന്നത് ഇവര് കരിങ്കൊടി കാണിക്കുമ്പോൾ പോലീസ് ഇവരെ തള്ളി മാറ്റാനല്ലോ നോക്കുന്നത് ഞാൻ തിരുവനന്തപുരത്ത് എഫ്ഐആർ വായിച്ചാ തിരുവനന്തപുരത്തെ എഫ് ഐ ആറ് അതുപോലെ തന്നെയാണ് മനസ്സിലായില്ലേ തിരുവനന്തപുരത്തെ എഫ് ഐ ആർ എഴുതിയിരിക്കുന്നത് അതുപോലെ തന്നെയാണ് എഴുതിയിരിക്കുന്നത് എഫ്ഐആർ കയ്യിൽ കരുതിയ കറുക്കതൊഴികൾ ഉയർത്തിക്കാണിക്കും ആയുധം പറയാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ പ്രതികളെ സ്ഥലത്തുനിന്ന് നീക്കം ചെയ്ത് കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ എത്തിച്ചും എന്നിട്ട് വകുപ്പില്ല ഏത് ജയിലിൽ പോണ അകത്ത് പോണ വകുപ്പില്ല ഇവിടെ അത് എന്നിട്ട് ജയിലിൽ പോണ വകുപ്പ് കൂടി അകത്ത് പോകണ വകുപ്പ് കൂടി ഇവിടെ എഴുതി ചേർത്തേക്കുമാണ് രണ്ടിന്റെ എഫ്ഐആർ കുറെ വാചകങ്ങളാണ് അപ്പൊ എന്തൊരു നീതി നിർവഹണമാണ് കേരളത്തിൽ നടക്കുന്നത് ഇരട്ട നീതിയാണ് കേരളത്തിൽ ഇരട്ട നീതി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി ആദ്യത്തെ ദിവസം ഈ വർഷത്തിന്റെ പുതുവത്സര ദിനത്തിൽ കേരളത്തിലെ പോലീസ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ചെയ്ത ഇരട്ട നീതിയാണ് ഇത് രണ്ടും ശ്രദ്ധയിൽപ്പെടാത്ത എന്താണെന്ന് ഇരിക്കാറ കാരണം കേരളത്തിൽ ഇനി അറിയാൻ വേറെ ആരുമില്ല മന്ത്രി അറിഞ്ഞില്ലേ മുഖ്യമന്ത്രി മറ്റത് അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് അടിച്ചത് കണ്ടില്ല എന്ന് പറഞ്ഞതുപോലത്തെ ഒരു പ്രസ്താവനയാണ് പക്ഷേ മന്ത്രിസഭയിലെ ഒരു മന്ത്രി അഭിപ്രായം ഏത് വേദിയിലത് ഈ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ അഭിപ്രായം അല്ല എന്ന് പറയുന്നത് കൂട്ടുത്തരവാദിത്തമില്ല എന്നാണ് അല്ലെങ്കിൽ അതൊക്കെ തള്ളി പറയണം തള്ളി പറഞ്ഞോ മുഖ്യമന്ത്രി തള്ളി പറഞ്ഞു മുഖ്യമന്ത്രി ശാസിക്കണ്ടേ മുഖ്യമന്ത്രി മുന്നറിയിപ്പ് കൊടുക്കണ്ടേ തെറ്റ് ഒന്നാമത്തെ ഇതിനു മുമ്പ് ഭരണഘടനാ വിരുദ്ധ പ്രസംഗം നടത്തിയതിനും മന്ത്രിസ്ഥാനം പോയാളാ വേറെ മോശമായിട്ട് സംസാരിച്ചു കേരളത്തിൽ കർഷകരുടെയും കർഷക തൊഴിലാളിയുടെയും പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് എന്നിട്ട് എന്താ പറയും ഇനി ഒത്തിരി കേരളത്തിൽ കൃഷി ചെയ്യേണ്ട ഒന്നും കൃഷി ചെയ്തില്ലെങ്കിൽ സാറിയില്ല ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും അരി വരും എന്ന് പറയുന്ന ഒരു മന്ത്രി പൊങ്കേ ഇവര് ചുമക്കുമല്ലേ വീണ്ടും പറയല്ലേ ഇത് മനഃപൂർവ്വം പിണറായി വിജയൻ ഈ എം എം മണിയെ സജീവിച്ചറിയാനൊക്കെ ഇങ്ങനെ പറഞ്ഞു വിട്ടേക്കാം പണ്ട് കാലത്ത് നാട്ടും മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകളുടെ വീടിന് മുമ്പിലേക്ക് പ്രമാണിമാരെ ആളുകൾക്ക് കള്ളു കൊടുത്തിട്ട് വിടും ഒരു അവൻ വന്ന് വൈകുന്നേരം ആകുമ്പോൾ ചീത്ത വിളിക്കും മറ്റേ ആളെ മുമ്പിൽ വെച്ചു ഇയാൾക്ക് ഭയങ്കര അപമാനോ മര്യാദയ്ക്ക് ജീവിക്കുന്ന ആൾക്ക് അതിന്റെ ഒരു പുതിയ ഫോർമാറ്റാണ് പിണറായി വിജയൻ ഈ സജി ചെറിയാനും എം എം എനിയൊക്കെ പറഞ്ഞു വിട്ട് ആളുകളെ ആക്ഷേപിക്കുന്നു സി പി എമ്മിന്റെ നീക്കം സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കമാണ് അതായത് ബി ജെ പി ചെയ്യുന്ന അതേ സ്ട്രാറ്റജിയാണ് ഞങ്ങൾ ബിജെപിയെ ശക്തിയായിട്ട് എതിർക്കുന്നത് എന്തുകൊണ്ടാണ് ബി ജെ പി ഭിന്നിപ്പ് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കണം നിങ്ങൾ നോക്കിക്കോ യൂണിഫോം സിവിൽ കോഡ് പാലസ്തീൻ വിഷയം ഇപ്പൊ ഏറ്റവും അവസാനമായിട്ടുണ്ടായ ഈ അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഉദ്ഘാടനം ഈ മൂന്ന് വിഷയം സി പി എം കൈകാര്യം ചെയ്തെങ്കിലും സി പി എം അത് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാനോ നോക്കിയത് അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കാനാണ് വേണ്ടി നോക്കിയത് ഞങ്ങൾ ചെയ്തു ഞങ്ങൾ സ്പീക്കറുടെ ഒരു മിത്തു വിവാദം ഉണ്ടായി ഞങ്ങൾ വരുന്ന നിലപാടെന്താ അന്ന് അവസാനിപ്പിക്കണമെന്നോ അത് ആളി കത്തിക്കാമെന്ന് ഇന്ന് അവസാനിപ്പിക്കണം ഈ വിവാദം ഈ ഭിന്നിപ്പുണ്ടാകുന്ന തരത്തിലേക്ക് അത് വളർത്താൻ സമ്മതിക്കരുത് എന്നുള്ള പോസിറ്റീവ് ആയിട്ടുള്ള നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചത് നവകേരള സദസിൽ പോയി മുഖ്യമന്ത്രി പറയുന്നത് പാലസ്തീൻ റാലി നടത്താൻ ഞങ്ങൾ ഒരാഴ്ച വൈകിരുന്നത് ഒരാഴ്ച വൈകി ഇദ്ദേഹത്തിന് ഉണ്ടാവും കുഴപ്പം ഞങ്ങളുടെ ഇഷ്ടമല്ലേ ഞങ്ങൾ എ കെ ജി സെന്ററിന് ഡേറ്റ് മേടിച്ചിട്ടാണ് പാലസ്തീൻ റാലി നടക്കുന്നത് ആദ്യത്തെ റാലി ഞങ്ങളെ നടത്തിയത് മലപ്പുറത്ത് ഡി സി സിയുടെ അതിന്റെ നവകേരള സെവസിൽ അദ്ദേഹത്തിന്റെ പരാതി ഞങ്ങൾ നടത്തിയില്ല വൈകിയ നടത്തിയത് ഇവര് നടത്തിയിട്ട് ഒരാഴ്ച ഞാൻ ഞാൻ പറഞ്ഞല്ലോ ആ വിഷയം എന്ന് പറയുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് ഔദ്യോഗിക ക്ഷണമില്ല വ്യക്തികൾക്ക് കൊടുത്തിരിക്കുന്ന ക്ഷണമാണ് ആ നേതാക്കന്മാരാണ് അവര് അവര് പാർട്ടിയുമായിട്ട് ആലോചിച്ച തീരുമാനം പറയും അത് അടുത്ത മാസം ഇരുപത്തിരണ്ടാം തീയതി ഇവിടെ ഒരു പത്രം അനാവശ്യമായി അപക്കുമായി ഒരു എഡിറ്റോറിയൽ എഴുതിയതാണ് അപക്കുമായി ഒരു എഡിറ്റോറിയൽ എഴുതിയ തെറ്റായ കാര്യമാണ് സമസ്ത വ്യക്തമാക്കിയല്ലോ അത് ഞങ്ങളുടെ ആയാലും അതുകൊണ്ടാണ് ഞാൻ സമസ്തയുടെ ജിഫ്രി തങ്ങള് മുസ്ലിം ലീഗിന്റെ സാദിക്കലി പാടക്കാട് സാദികലി തങ്ങള് പി കെ കുഞ്ഞാലിക്കുട്ടി അവരെല്ലാം എത്ര ശ്രദ്ധയോടുകൂടിയാണ് അവർ ആ വാചകങ്ങൾ ഉപയോഗിച്ചത് ഒരു കാരണവശാലും ഈ വിഷയം സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കരുത് എന്നുള്ള മനസ്സോടുകൂടിയാണ് അവർ മൂന്ന് പേരും ആ വിഷയത്തോട് പ്രതികരിച്ചത് ഞാനതുകൊണ്ട് അവരെ മൂന്ന് പേരെ അഭിനന്ദിച്ചത് സി പി എം അങ്ങനെയാണോ ചെയ്യുന്നത് സി പി എം അത് ഭിന്നിപ്പനത്താക്കി അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ നോക്കുകയാണ് അത് പാർട്ടി അങ്ങനെ വേണ്ടിയാൽ കോൺഗ്രസ് നേതൃത്വമാണ് അത് തീരുമാനിക്കേണ്ട അവര് തീരുമാനിച്ച അഭിപ്രായം പറയും അവിടെ ഞങ്ങൾ പറയാം അതൊക്കെ പറയട്ട് കോൺഗ്രസിന്റെ തീരുമാനം വരട്ടെ എന്നിട്ട് കോൺഗ്രസ് പാർട്ടി ഈ ഈ നേതാക്കൾ കോൺഗ്രസ് പാർട്ടിയുമായി ചർച്ച ചെയ്ത തീരുമാനം എടുക്കും ആ തീരുമാനം പറ്റട്ടപ്പോ ഞങ്ങൾ പറയാം പ്രസംഗത്തിനെതിരെ പ്രയോഗം എങ്ങനെയാണ് അങ്ങനെയാണ് പ്രസംഗത്തിനെതിരെ പ്രയോഗം ഇത്രയും മോശമായ വാക്കുകളുണ്ട് എം വി ഗോവിന്ദനും തള്ളി പറഞ്ഞിട്ടില്ല അപ്പൊ അവ കിടക്കട്ടെ എന്നാണ് അങ്ങനെ ഇത് ഞങ്ങള് തെറ്റാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പാർട്ടിയുടെ താരമല്ലാത്ത കാര്യങ്ങൾ എങ്ങനെയാണ് സി പി എം മന്ത്രിമാര് പറയണത് പാർട്ടി നയത്തിന് വിരുദ്ധമായി ഒരു മന്ത്രി സംസാരിച്ചാൽ ആ മന്ത്രിയെ ശാസിക്കുകയും മന്ത്രിയോട് ക്ഷമാപണം നടത്താൻ പറയുകയും ചെയ്യാൻ ഗവൺമെന്റ് തയ്യാറുണ്ടാവും അപ്പൊ ഗവൺമെന്റ് ലൈൻ എന്താ അതവിടെ കിടക്കട്ടെ എന്നാണ് നേരത്തെ താങ്കൾ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടിയാണത് അതവിടെ കിടക്കോട്ടെ ഇവരെല്ലാം ഭിന്നിപ്പ് ഉണ്ടാക്കാൻ നോക്കുവാണ് ഭിന്നിപ്പുണ്ടാക്കുക ആളുകളുടെ ഇടയിൽ ഭിന്നിപ്പ് ഉണ്ടാക്കാൻ നോക്കുവാണ് ഓരോ വിഷയം വരുമ്പോഴും ബി ജെ പിയുടെ സെയിം സ്ട്രാറ്റജി അതേ തന്ത്രമാണ് സി പി എം കേരളത്തിൽ ചെയ്തത് സ്വാഭാവികമായ പ്രതിഷേധങ്ങൾ ഉണ്ടാവും പ്രത്യേകിച്ച് ഇന്നലെ ഇതുപോലത്തെ ഒരു സംഭവം വരണമെന്നൊക്കെ ഉണ്ടായപ്പോൾ ഇല്ലാത്ത കേസിൽ കരിങ്കൊടി അവർ അക്രമം ഉണ്ടായില്ലല്ലോ കരിങ്കൊടി കാണിച്ച് ഏരിയ സെക്രട്ടറി വന്ന് പോലീസ് സ്റ്റേഷനിൽ വന്ന് വകുപ്പ് മാറ്റി എഴുതി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും പ്രതിഷേധിക്കണ്ടേ ഈ രണ്ട് സംഭവങ്ങൾ ഞങ്ങൾ പ്രതിഷേധിക്കണ്ടേ ഞങ്ങൾ പ്രതിഷേധിക്കും ഉറപ്പായിട്ട് പ്രതിഷേധിക്കും എത്ര അടിച്ചമർത്താൻ ശ്രമിച്ചാലും പ്രതിഷേധിക്കും അടിച്ച തിപ്പിച്ചും കൊടുക്കും അല്ല കോൺഗ്രസ് പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടില്ലല്ലോ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധമാണ് നടക്കുന്നത് ആ പ്രതിഷേധം നടക്കും അത് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ അതിന് പിന്തുണ കൊടുക്കും അവരെ മർദ്ദിക്കാനും മറ്റൊരു ചെയ്യുന്നെങ്കിൽ ഞങ്ങൾ ഞങ്ങളപ്പോ നോക്കും എന്താ ചെയ്യുന്നെങ്കിൽ അവർക്ക് സംരക്ഷണം എടുക്കും ഒരു സംശയം വേണ്ട കാര്യത്തിൽ അതെങ്ങനെ വ്യക്തിപരമായി മന്ത്രി അഭിപ്രായം പറയുന്നത് എന്താ പറഞ്ഞതിന്റെ അർത്ഥം റോഷി അഗസ്റ്റിനെ തള്ളിപ്പറയുന്നുണ്ടെന്നാണ് എന്റെ ചോദ്യം ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനും ആ പ്രസ്താവനയെ സ്വാഗതം ചെയ്തുന്നുണ്ടോ അല്ലെങ്കിൽ ആ പ്രസ്താവന നിരുത്തരവാദപരമായി പോയി മന്ത്രി സജി ചെറിയാൻ അത് മാമാപണം നടത്തി അത് പൂർവകാല പ്രാബല്യത്തോടു കൂടി അത് പിൻവലിക്കാൻ തയ്യാറാണ് എന്ന് പറയാം അപ്പൊ ഇവരൊക്കെ അവിടെ കിടക്കട്ടെന്നാണ് സംഭവം അവിടെ കിടക്കുന്നതാണ് പ്രസ്താവന ആ പ്രസ്താവനകളൊന്നും പോയിട്ടില്ല മുഖ്യമന്ത്രി ഇരുപത്തിനാല് നാൽപ്പത്തെട്ട് ആയിപ്പാ ഇവരെ തള്ളി കുറക്കിട്ടില്ല അല്ല തള്ളി അവര് തള്ളി പറയണ്ടേ ഇത്രയും മോശമായിട്ടുള്ള ഒരു പ്രതികരണം നടത്താമോ ആ ഭരണഘടനാ പദവി അല്ലേ ഭരണഘടനാ പദവിയിൽ ഇരുന്നുകൊണ്ടല്ലേ ഇത് ചെയ്യുന്നത് എത്ര മോശമായ അധിക്ഷേപകരമായ പരാമർശമാണ് നടത്തിയത് ഇത് എന്ത് പരിശോധനയാണ് വേണ്ടത് ഇത് എന്റെ പോസ്റ്റ്മോർട്ടം നടത്തണം ഇതുമ എന്ത് പരിശോധന നടത്തേണ്ടത് എല്ലാവരും അധികം പരസ്യമായിട്ട് പറഞ്ഞു അന്ന് പറഞ്ഞപ്പോ നാൽപ്പത്തെട്ട് മണിക്കൂർ ഞാൻ രാജിവെച്ചല്ലോ ഇത് രാജ്യം ആവശ്യപ്പെടുകയുണ്ടത് ഇത്രയും മോശമായ പരാമർശം ഒരു ഭരണഘടനാ പദവിയിൽ ഇരുന്നുകൊണ്ട് ഒരു മദ്യുമ്പോൾ അവരുടെ രാജിവെച്ച് ഇറങ്ങി ഇറങ്ങിപ്പോയാണ് ആവശ്യപ്പെടേണ്ടത് സംഘടനാപരമായിട്ടുള്ള ഒരു കാര്യവും ഞാൻ സംസാരിക്കില്ല അതായത് പാർട്ടി പ്രവർത്തകർക്ക് വേദന ഉണ്ടാക്കുന്ന ഒരു പരാമർശം നടത്തുകയോ ഒരു പ്രവൃത്തി ഞാൻ ചെയ്യുകയോ ചെയ്യില്ല അപ്പൊ എന്റെ കാര്യമൊന്നും പ്രതീക്ഷിക്കണ്ട ഞങ്ങൾക്കത് കൃത്യമായ നിലപാടുകളാണ് കേരളത്തിലെ സാമ്പത്തിക കാര്യങ്ങളെ കുറിച്ച് രണ്ടായിരത്തി ഇരുപതിലെ വൈറ്റ് പേപ്പറിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറക്കിയ വൈറ്റ് പേപ്പറിലും വളരെ വ്യക്തമായി ഞങ്ങൾ കാര്യം പറഞ്ഞിട്ടുണ്ട് കേരളത്തിലെ ധനപ്രതിസന്ധിയുടെ നിരവധിയായ കാരണങ്ങളിൽ ഒരു കാരണം മാത്രമാണ് കേന്ദ്രത്തിന്റെ ഈ പതിനാലാം ധനകാര്യ കമ്മീഷനും പാരഞ്ചാം ധനകാര്യ കമ്മീഷനും വ്യത്യാസം ഇന്നലെ ഇവിടെ മുഖ്യമന്ത്രി പറഞ്ഞാൽ ഞങ്ങളുടെ എം പിമാരായിരുന്നു ഞങ്ങളുടെ എം പിമാരെ കേന്ദ്ര ധനകാര്യ മന്ത്രിയെ കണ്ട് അതിൽ പരാതി പറഞ്ഞിട്ടുണ്ട് ഞങ്ങളാ പരാതി പറഞ്ഞിട്ടുണ്ട് പക്ഷേ കേരളത്തിൽ ഇവരുടെ കഴിവുകേടുകൊണ്ടുണ്ടായ മുഴുവൻ കാര്യങ്ങൾക്കും ഇവര് കേന്ദ്രത്തിന്റെ തലയിൽ കെട്ടിവെച്ച് ഇവര് രക്ഷപ്പെടാൻ നോക്കുക ഞങ്ങൾ എന്നെ തന്നെ പറഞ്ഞിട്ടുണ്ട് നികുതി പിരിവ് സ്വർണത്തിൽ നിന്നുള്ള നികുതി പിരിവ് ഭാവുകളിൽ നിന്നുള്ള നികുതി പിരിവ് കേരളം ഇന്ന് നികുതി വെട്ടിപ്പുകാരുടെ പറദീസയാണ് ആയിരം ജീവനക്കാരാണ് ജി എസ് ടി വകുപ്പിൽ ഒരു പണിയില്ലാതിരിക്കുന്നത് വാറ്റിൽ നിന്ന് ജി എസ് ടിയിലേക്ക് മാറുമ്പോൾ കേരളത്തിലെ നികുതി ഭരണ സംവിധാനം പുനഃസംഘടിപ്പിക്കണമെന്ന് ഞങ്ങൾ അഞ്ചു കൊല്ലമായി ആവശ്യപ്പെടുകയാണ് ചെറുപയർ അയക്കാൻ തയ്യാറായിട്ടില്ല ഭരണത്തിന്റെ കെടുകാര്യസ്ഥതയാണ് ഞാൻ കേട്ടിട്ടുണ്ടോ ആയിരം പേര് ജി എസ് ടി വകുപ്പിലൂടെ പണിയില്ലാതിരിക്കുക കാരണം ആ സിസ്റ്റം അല്ല ജി എസ് ടി മുപ്പതിനായിരം കോടി രൂപയാണ് ഇപ്പോൾ ഐ ജി എസ് ടിയിൽ നിന്ന് കേന്ദ്ര പൂളിൽ കിടക്കുന്ന പണം കണക്ക് കണക്കൊടുക്കാത്തതുകൊണ്ട് കിട്ടാതെ പോയത് അത് ആരുടെ നിലയിൽ ചാത്തണം സെൻട്രൽ പൂളിൽ വരും അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഒരു സംഭവത്തിന് അവിടെ നേരത്തെ ടാക്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളത് ഇവിടെ സെയിൽ കഴിയുമ്പോൾ അതിന്റെ റിപ്പോർട്ട് നമ്മൾ കൊടുത്താൽ അത് ആ സെൻട്രൽ പോളിൽ കിടക്കുന്ന പണം ഐ ജി എസ് ടിയിൽ കിട്ടും ഒരു കൊല്ല അയ്യായിരം കോടി രൂപയാണ് കേരളം നഷ്ടപ്പെടുന്നത് ഞാനിത് നിയമസഭയിൽ പറഞ്ഞപ്പോൾ ധനകാര്യമന്ത്രി സമ്മതിച്ചല്ലോ ഈ നിയമസഭയിൽ ഇത് ആദ്യമായി പറഞ്ഞു പിന്നീട് ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് വന്നു ഇത് ശരിയാണെന്ന് പറഞ്ഞു നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ മുപ്പതിനായിരം കോടി രൂപ എന്ന് പറയുന്ന നിസ്സാരുകൊണ്ടാണ് അത് ഈ ഗവൺമെന്റിന്റെ കഴിവുകേട് കൊണ്ടാണ് ഇന്നഫിഷ്യൻസി കൊണ്ടാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് മുഴുവൻ എല്ലാ സാധനവും കേരളത്തിൽ വിൽക്കുക ചെക്ക് പോസ്റ്റ് ഇല്ല ക്യാമറ ഇല്ല ബി റ്റു ബി ബിസിനസും ബി ട് സി ബിസിനസ്സും എന്ന് വെച്ചാൽ കൊണ്ടുവന്നിട്ട് അവർ വിൽക്കുന്നതും ഇപ്പൊ ഞാനൊരു വീട് വെക്കുകയാണ് അയ്യായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള വീട് അതിനാവശ്യമായ കയ്യിലൊക്കെ ഞാൻ ടാഷ് ഇല്ലാതെ കൊണ്ടുവന്ന് ഞാൻ വീട് പോണിയാണ് അതാണ് ബി റ്റു സി ഇത് കേരളത്തിൽ നടക്കുകയാണ് ടാക്സ് പെട്ടിപ്പാണ് കേരളത്തിൽ നടക്കുന്നത് അത് നോക്കാൻ വകുപ്പില്ല അത്രയും നിഷ്ക്രിയമാകാറുള്ളത് ധനകാര്യ വകുപ്പിനെ പോലെ ഇല്ല ഏതെങ്കിലും ഒരു മന്ത്രി തിരുവനന്തപുരത്ത് നിന്ന് നാൽപ്പത്തിനാല് ദിവസം മാറിയിക്കുക ട്രഷറി താഴെത്തു കൂട്ടിയിട്ടാണ് എന്നത് സാധാരണ മറ്റ് മന്ത്രിമാർ യാത്ര ചെയ്യുന്നത് പോലെ ധനകാര്യമന്ത്രിമാർ യാത്ര ചെയ്യൽ അവർ കൂടുതൽ സമയം തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തുണ്ടാവും പിന്നെ ഏറ്റവും കൂടുതൽ ടാക്സ് കിട്ടുന്ന എറണാകുളം പോലത്തെ സ്ഥലങ്ങളിൽ ഒരു മീറ്റിംഗ് കൂടി ഒക്കെ കൊടുത്ത് ചെയ്യും ഒന്നും ചെയ്യുന്നില്ല എങ്ങനെ നാൽപ്പത്തിനാല് ദിവസം ധനകാര്യമന്ത്രിക്ക് തിരുവനന്തപുരത്ത് നിന്ന് മാറി നിൽക്കാൻ പറ്റിയത് ഞങ്ങളെ വിസ്മയിപ്പിക്കുകയാണ് ൂട്ടി ട്രഷറി ഒരു പൈസയില്ല പഞ്ചായത്തിന് കുഞ്ഞ് വെറ്റിയതിന്റെ കാശ് ബില്ല് കൊടുത്താൽ കിട്ടില്ല കിട്ടില്ല അതാണ് സ്ഥിതി അത്ര ദയനീയമാക്കി എന്നിട്ട് എന്തൊക്കെ പറയുന്നു ഏതെല്ലാം പറയുന്നു പരസ്പര ബന്ധമില്ലാതെ പറയുന്നു പാലായിലെ കെ എം മാണിയുടെ നാട്ടിൽ അവിടുത്തെ എം പിക്ക് റബ്ബറിനെ കുറിച്ച് സംസാരിക്കാനുള്ള അനുവാദമില്ല പിന്നെ ഏത് വിഷയവും അവർ ചർച്ച ചെയ്തു ഏത് വിഷയം എനിക്ക് മുഖ്യമന്ത്രിയോടുള്ള ഒറ്റ ചോദ്യമുണ്ട് ഈ നാല്പത്തിനാല് ദിവസത്തെ ഈ ആർബാറ നാടകം നടത്തിയിട്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ കണ്ണീര് തുടക്കാൻ സങ്കടം മാറ്റാൻ വിഷമം മാറ്റാൻ നിങ്ങൾക്ക് കരുതും ഒരാളിനു പതിമൂന്ന് രൂപ കുറച്ച് നാല് ലക്ഷത്തിൻ്റെ വേറെ ഞാൻ പേരാമ്പ്രയിൽ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇരുപത്തി പ്രാവശ്യം ഒരു കെട്ടിടത്തിന്റെ നമ്പറിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് സെക്രട്ടറിയെ സമീപിച്ചു നടന്നില്ല അപ്പോഴാണ് നവകേരള സെസ് വരുന്നത് നേരെ കൊണ്ടുപോയി പരാതി കൊടുത്തു അപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ മറുപടി കിട്ടി എന്താ പറയുക പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ടാകും ഇതുപോലെ പഞ്ചായത്തുകളിലേക്കൊക്കെ ഈ ഈ ഇവർക്ക് കിട്ടിയിരിക്കുന്ന പരാതി പഞ്ചായത്തുകളിലേക്കൊക്കെ ഫോർവേഡ് ചെയ്യുന്നത് കണ്ടാൽ ചിരിച്ചിരിച്ച് നമ്മൾ പഞ്ചായത്ത് അവിടെ സ്പിന്നിംഗ് മില് സന്ദർശിച്ചു നമ്മുടെ എടരിക്കോട് പത്തിരുപത് ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ ബാധ്യതയായിരിക്കുകയാണ് സ്പിന്നിംഗ് മില്ല് അവര് കൊണ്ടുപോയി പരാതി കൊടുത്തു നവകേരള സേരസ് അപ്പോൾ അവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് അയച്ചു കൊടുത്തേക്കാണ് ഇരുപത്തഞ്ച് കോടി രൂപയുടെ സ്പിന്നിംഗ് ബില്ല് സംസ്ഥാനത്തിന്റെ ടെക്സ്റ്റൈൽ കോർപ്പറേഷന്റെ കീഴിൽ നിന്ന് സ്പിന്നിംഗ് ബില്ല് പൂട്ടി പൂട്ടിന് പരാതി നേരെ പഞ്ചായത്ത് സെക്രട്ടറി ആർക്കെന്താണ് എങ്ങോട്ടാണ് അയച്ചു കൊടുക്കുന്നതെന്ന് ഒരു പിടിയില്ല അഞ്ചു മാസം മുമ്പ് എല്ലാ മന്ത്രിമാരും താലൂക്കിൽ വന്നു പരാതികൾ സ്വീകരിച്ചു ലക്ഷക്കണക്കിന് പരാതി അത് പിന്നെ തുറന്നു നോക്കിയിട്ടില്ല ചാക്കി കെട്ടി വെച്ചേക്കാണ് തിരുവനന്തപുരത്ത് രണ്ടാമതല്ല പരാതിക്ക് കറക്റ്റ് മറുപടിയാണ് ഒരാഴ്ചക്കുള്ളിൽ വേറൊരാള് സപ്ലൈ ഓഫീസറെ കാണാൻ പോയി ഒരു പറഞ്ഞൊരു ചെരുപ്പ് തിരിഞ്ഞ് അതായത് എ പി എൽ കാർഡ് ബി പി എൽ കാർഡാക്കാൻ ഗവർണർ സർസിൽ പരാതി കൊടുത്തു മറുപടി കിട്ടി ഒരാഴ്ചക്കുള്ളിൽ സപ്ലൈ ഓഫീസറെ കണ്ടവര് ഇതാണ് നടക്കുന്നത് ആളുകളെ കബളിപ്പിക്കാൻ കൂടുതൽ ഞങ്ങൾ നാടകം നാടകം അശ്ലീല നാടകം ആർമാണ നാടകം എന്നൊക്കെ പറയുന്നത് എന്റെ ചോദ്യത്തിൽ ഒരാളുടെ സങ്കടം മാറ്റാൻ നാപ്പത് ലക്ഷം രൂപയ്ക്കും അമ്പത് ലക്ഷം രൂപയ്ക്കും നാട്ടുകാരുടെ പണം പിരിച്ച് സ്റ്റേജ് ഇട്ട് പരിപാടി നടത്തിയ ഒരാളുടെ സങ്കടം മാറ്റാൻ പറ്റിയോ മുഹമ്മദ് റിയാസിന്റെ നിയമ മണ്ഡലത്തിൽ ഞാനാണ് പോയി ഉദ്ഘാടനം ചെയ്തത് അതിന്റെ ആളിന്ന് പട അയച്ചു കൊടുക്കുക മുഖ്യമന്ത്രി പ്രസംഗിച്ചു കൊടുക്കുമ്പോ ആളുകൾ ഒഴിഞ്ഞു വേണ പട ഞാൻ വേറെ അയച്ചു തരാം റിയാസിന്